sabarimala തന്ത്രിയും മന്ത്രിയും ഒക്കെ അറസ്റ്റിലാവുന്നതിൻ്റെ ലക്ഷണം കാണുന്നുണ്ട്. പക്ഷേ ഏറ്റവും പുതിയ വാർത്ത ജയറാമിനെ ചോദ്യം ചെയ്യൂ എന്നുള്ളതാണ്. ശരിക്കും jayaram ഇതിൽ സാക്ഷിയാണോ പ്രതിയാണോ അല്ലെങ്കിൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. മാധ്യമങ്ങളൊക്കെ പറഞ്ഞത് jayaram സാക്ഷിയാണെന്നാണ്. എങ്ങനെയാണ് സാക്ഷിയാവുന്നത്?
അതായത് ഒരു ക്രൈം സീനിൽ മൂന്ന് തരത്തിലുള്ള ആളുകളെ ഉണ്ടാകും. ഒന്ന്, ഈ ക്രൈം ചെയ്യുന്ന ആൾ, കുറ്റകൃത്യം നിർവഹിക്കുന്ന ആൾ. രണ്ട്, ആ കുറ്റകൃത്യത്തിന് ഇരയാക്കപ്പെടുന്ന വ്യക്തി. മൂന്ന്, ഇത് കണ്ടു നിൽക്കുന്നവർ. അപ്പോൾ ഇരയും പ്രതിയും സാക്ഷിയുമാണ് ഉള്ളത്. ഇവിടെ ഈ ക്രൈം സീൻ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശബരിമലയിലെ മറ്റേ വാതിൽപ്പാളികൾ പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. ദ്വാരപാലക വിഗ്രഹങ്ങളും വാതിൽപ്പാളികളും ഒന്നും പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. അത് നിയമം മൂലം നിരോധിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഒരു നിയമം ലംഘിക്കുന്നതിനെയാണ് നമ്മൾ കുറ്റകൃത്യം എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ശബരിമലയിൽ ഈ കുറ്റകൃത്യം നടന്നിട്ടുണ്ട്. ആ കുറ്റകൃത്യം നടന്നിട്ട് ഇതുമായി പ്രദർശന പര്യടനം നടത്തി നമ്മുടെ ബഹുമാന്യനായ ഉണ്ണികൃഷ്ണൻ പോറ്റി.
അതെ
ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രദർശന പര്യടനം നടത്തി കഴിഞ്ഞിട്ട് ഇത് ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പൂജ വെച്ചു. ആ പൂജയിൽ ആളുകളൊക്കെ പങ്കെടുത്ത് അവിടെ അത് നടന്നു. അപ്പോൾ അതൊരു ക്രൈമാണ് അവിടെ നടന്നിരിക്കുന്നത്. കാരണം ഒരു നിയമം ലംഘിച്ചിരിക്കുകയാണ്. ക്രൈമിൻ്റെ നിർവചനം തന്നെ അതാണല്ലോ.
അതെ
നിലവിലുള്ളൊരു നിയമത്തെ ലംഘിക്കുമ്പോൾ അത് കുറ്റകൃത്യമായിട്ട് മാറുന്നു. അപ്പോൾ അവിടെ ഒരു കുറ്റകൃത്യം നടന്നിരിക്കുന്നു. ഇനി ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തവരാരൊക്കെയാണെന്നുള്ളതാണ്. jayaram പങ്കെടുത്തിട്ടുണ്ട്, പിന്നെ വേറെ ഏതൊരു പാട്ടുകാരനും പങ്കെടുത്തിട്ടുണ്ട്.
അതെ ആ
അപ്പോൾ പേര് പറഞ്ഞു കേട്ട് jayaram പങ്കെടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അവിടെ ഇത് വലിയ സംഭവമായിട്ട് നടക്കുകയും ചെയ്തു, പൂജ ചെയ്ത് ഇതൊക്കെ ചെയ്തു.
ഇവിടെ പൂജ ചെയ്തു.
അപ്പോൾ ഇതിനകത്ത് ആ ക്രൈം സീനിൽ ജയറാമുണ്ട്, ബാക്കി jayaram വിളിച്ചു കൂട്ടിയവരുണ്ട്, പിന്നെ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്. പിന്നെ ഇതിൻ്റെ വിക്റ്റിം എന്ന് പറഞ്ഞാൽ sabarimala അയ്യപ്പനുമാണ്.
അതെ
അപ്പോൾ sabarimala അയ്യപ്പനാണ് ഇതിലെ വിക്റ്റിം. എര sabarimala അയ്യപ്പനാണ്. അയ്യപ്പനെ അവിടെ വെച്ചുകൊണ്ടാണ് ഇത് നടത്തുന്നത്. ഇനിയാണ് അടുത്ത ചോദ്യങ്ങൾ വരുന്നത്. ഇതിൽ ആര് എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം ഒരു അന്വേഷണം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.
അതെ
jayaram ഇതിനകത്ത് സാക്ഷിയാണോ പ്രതിയാണോ എന്നുള്ള കാര്യം അന്വേഷണം കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അതും തന്നെയല്ല, ഇതിൽ എത്ര രൂപയുടെ ക്രയവിക്രയം നടന്നിട്ടുണ്ട് എന്നുകൂടി അറിയണം. എന്തായാലും ശരിയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഒരാൾ ഇത് സൗജന്യമായി ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ട് ഒരു പൂജ നടത്തി എന്ന് jayaram പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിശ്വാസ്യത കുറവാണ്, തീരെ ഇല്ല എന്ന് പറയാം.
അതെ
കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ജന്മനാ ഒരു പോറ്റിയാണ്. അദ്ദേഹം ഈ പണി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അവിടെ കൊണ്ടുപോയി ഇതെല്ലാം വെച്ച് പൂജ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പണം കൊടുത്തിട്ടുണ്ടാകണം. ആ പണം എത്ര എന്നുള്ള കാര്യത്തിലേ തർക്കമുള്ളൂ.
എത്ര പണം കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്നും വ്യക്തമാകുന്നതിന് മുൻപ് ജയറാമിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നറിഞ്ഞ ഉടനെ എങ്ങനെയാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ മുഴുവനും ഇദ്ദേഹം സാക്ഷിയാണ് എന്ന് കണ്ടെത്തിയത് എന്നുള്ള കാര്യം വ്യക്തമാകുന്നില്ല. jayaram അതിനകത്ത് ഒരുപക്ഷെ പ്രതിയായേക്കാം, ആകും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ കുറ്റകൃത്യത്തിൽ ഡയറക്റ്റായിട്ട് പങ്കാളിത്തം വഹിച്ചു. ഈ കുറ്റകൃത്യം ഇദ്ദേഹം ചെയ്യുമ്പോൾ ആ കുറ്റകൃത്യത്തിനൊരു പൂജ ചെയ്യുന്നതിനുള്ള അന്തരീക്ഷം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരുക്കി കൊടുക്കുകയും അവിടെ പൂജ നടത്തുകയും ചെയ്ത്. അപ്പോൾ അവിടെ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്രൈം കമ്മിറ്റ് ചെയ്യാനായിട്ട് jayaram കൂട്ടുനിന്നിട്ടുണ്ട്. ആ jayaram സാക്ഷിയാണോ പ്രതിയാണോ എന്നുള്ള കാര്യം വിശദമായി അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. അതുവരെ അത് അറിയില്ല. പക്ഷേ ജയറാമിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു വ്രതമായി എടുത്തത് കൊണ്ടാകാം നമ്മുടെ ഈ മാധ്യമങ്ങളെല്ലാം കൂടി അദ്ദേഹം സാക്ഷിയാണ്, സാക്ഷിയാണ്, സാക്ഷിയാണ് എന്ന നിലക്ക് പ്രചരണം നടത്തുന്നത്. അതൊരു ശരിയായ രീതിയിൽ അന്വേഷിക്കട്ടെ. അന്വേഷിച്ചതിന് ശേഷം അദ്ദേഹം സാക്ഷിയോ പ്രതിയോ ആകട്ടെ, രണ്ടായാലും അതിൻ്റെ രീതിയിൽ നടക്കട്ടെ എന്നല്ലേ വെക്കേണ്ടത്. അത് ചെയ്യുന്നില്ല.
അതെ.
ഇനി നിങ്ങൾ പറഞ്ഞ തന്ത്രി ഇതിനകത്ത് പ്രതിയാണ്. എന്താ കാര്യമെന്ന് വെച്ചാൽ തന്ത്രി ഏത് തന്ത്രി? ഇപ്പോഴത്തെ തന്ത്രിയല്ല. ഇപ്പോഴത്തെ തന്ത്രിയുടെ പേര് കണ്ഠര് മഹേശ്വര് മോഹനരാണ്.
ആ മഹേഷ് മോഹൻ.
അതെനിക്ക് തോന്നുന്നു ആ പഴയ കണ്ഠര് മോഹനരു എന്ന് പറയുന്ന തന്ത്രിയുടെ മകനാണെന്നാണ് ഞാൻ ഊഹിക്കുന്നത്.
അതെ
എനിക്കറിയില്ല, ഞാൻ ഊഹിക്കുന്നത് അങ്ങനെയാണ്. ആ ചെറുപ്പക്കാരൻ, അദ്ദേഹം ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനാണ് ഇപ്പോഴത്തെ തന്ത്രി എന്നാണ് പറയുന്നത്.
അതെ.
ഇപ്പോഴത്തെ തന്ത്രി, ഇദ്ദേഹത്തിന് മുൻപുണ്ടായിരുന്ന തന്ത്രി കണ്ഠര് രാജീവര് കണ്ഠരാണ്.
അദ്ദേഹത്തിൻ്റെ മകനുമായിരുന്നു ബ്രഹ്മദത്തൻ.
അദ്ദേഹത്തിൻ്റെ മകനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഇതിൽ ഇനിയിപ്പോൾ എന്ന് വെച്ച് വരുന്നതെന്ന് വെച്ചാൽ അതിൽ ഈ വ്യാജ മഹസർ എഴുതി ഉണ്ടാക്കിയത്, അതായത് സ്വർണം പൊതിഞ്ഞ ചെമ്പല്ല, വെറും ചെമ്പ് പാളി എന്ന് പറയുന്ന മഹസർ, അതൊരു ബേസിക് ഡോക്യുമെൻ്റാണ്.
അതെ.
ആ മഹസർ എഴുതി ഉണ്ടാക്കിയിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്ത്രി ഈ കണ്ഠര് മോഹനരുമാണ്. അത് ഞാൻ പറയുന്നതല്ല, അതങ്ങനെ കോടതി കണ്ടെത്തിയിട്ടുണ്ട്. കോടതിയുടെ ഒരു ജഡ്ജ്മെൻറ്റിൽ, ആ ജഡ്ജ്മെൻറ്റിൽ നാലാമത്തെ മറ്റോ ജഡ്ജ്മെൻറ്റിൽ നാലാമത്തെ പാരഗ്രാഫിൽ 10 പേരുടെ പേര് പറയുന്നുണ്ട്. അതിലൊന്നാം പേരുകാരനാണ് കണ്ഠര് മോഹനര്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം സ്വാഭാവികമായും ഇതിൽ പ്രതിയായിട്ട് വന്നേ പറ്റൂ. പ്രതിയാക്കപ്പെടുന്നവർ അറസ്റ്റ് ചെയ്യപ്പെടും. അവർ
മഹേഷ് മോഹൻ്റെ
മഹേഷ് മോഹനരല്ല, മറ്റേ അല്ലല്ല,
അദ്ദേഹത്തിൻ്റെ പിതാവ് രാജീവര്, കണ്ഠർ രാജീവർ.
രാജീവരാണ് വ്യാജ മഹസർ തയ്യാറാക്കിയത്.
ആ
എനിക്കൊരു സംശയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വര തുല്യർ എന്ന് ഈ പത്മകുമാർ വിശേഷിപ്പിച്ചത് ഇവരെയാണോ എന്നെനിക്ക് സംശയമുണ്ട്.
കാരണം അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതാക്കളെ അദ്ദേഹം ഈശ്വര തുല്യര് എന്ന് വിശേഷിപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
സാധ്യതയില്ല.
അവർ അതിനേക്കാളൊക്കെ വലിയ കക്ഷികളാണ്. ഈശ്വരൻ അവരുടെ സിദ്ധാന്തത്തിൽ വളരെ ചെറിയൊരാളാണ്.
അതെ,
അപ്പോൾ പാർട്ടി നേതാവെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയൊരു അധികാര കേന്ദ്രത്തിൻ്റെ ഉടമ എന്ന നിലക്ക് ഈശ്വരനേക്കാൾ വലിയ ആളാണ്. അപ്പോൾ അവരെ ഈശ്വര തുല്യർ എന്ന് പറയില്ല. ഈശ്വര തുല്യർ എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് മിക്കവാറും ഈ രാജീവരു എന്ന് പറയുന്ന തന്ത്രിയെയും മേൽശാന്തിയായിരുന്ന വാസുദേവൻ നമ്പൂതിരിയെയും ആണോ എന്നെനിക്ക് സംശയമുണ്ട്.
തന്ത്രി.
കാരണം അവരുടെ ഡോക്യുമെൻ്റ് വെച്ചിട്ടാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്.
അതെ
ഇത് പരിശോധിച്ചിട്ട് വിവരം തരാൻ പറഞ്ഞ് ബോർഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ 10 പേരടങ്ങുന്ന സംഘത്തോടാണ്. ആ 10 പേരടങ്ങുന്ന സംഘമാണ് പറഞ്ഞിരിക്കുന്നത് ഇത് ചെമ്പാണ്, സ്വർണം പൊതിഞ്ഞ ചെമ്പല്ല, വെറും ചെമ്പ് തകിടാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്നാണ് ഒരു ക്രൈമിൻ്റെ നമ്മൾ നാൾ വഴി തേടി ചെല്ലുമ്പോൾ അവിടെയാണ് ചെന്ന് നിൽക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇവർക്ക് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം അത് സ്വർണം പൊതിഞ്ഞ ചെമ്പാണെന്ന് അറിയാത്തവരല്ല ശബരിമലയിലുള്ള എല്ലാവരും.
അതെ
അത് പത്മകുമാറിനും അത് നേരത്തെ അറിയാമായിരുന്നു. അപ്പോൾ ഈ സ്വർണം പൊതിഞ്ഞ ചെമ്പിൽ നിന്നും വെറും ചെമ്പാക്കി മാറ്റി സ്വർണം അടിച്ച് മാറ്റാനുള്ള തീരുമാനമെടുത്തവർ ഇവരെല്ലാം പ്രതികളാണ്. ഇനി നിങ്ങൾ പറയുന്ന മന്ത്രിയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മന്ത്രി നിയമപരമായിട്ട് മന്ത്രിക്ക് അതിനകത്ത് റോളില്ല. കാരണം നിയമം അനുസരിച്ചിട്ട് ദേവസ്വം ബോർഡ് സ്വയം ഭരണാധികാരമുള്ള സ്ഥാപനമാണ്. നിയമിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനമെടുക്കുന്നതും നടപ്പിലാക്കുന്നതും അതിൻ്റെ വരുംവരായികൾ അനുഭവിക്കുന്നതും എല്ലാം ദേവസ്വം ബോർഡാണ്. അപ്പോൾ അവിടെ അതിനകത്ത് വേറെ മന്ത്രിക്ക് ഒരു റോളും നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലില്ല. പക്ഷേ ഇത് കോടികൾ കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നൊരു ക്രൈമാണ്, ലക്ഷങ്ങളൊന്നുമല്ല, കോടികളാണ്.
അതെ,
കാരണം ഇത് എത്രയോ കിലോ സ്വർണം അതിൽ നിന്ന് പോയിരിക്കുന്നു. എന്നിട്ട് പിന്നെ ഈ സ്വർണം പൂശി കൊണ്ടുവന്ന് വെച്ചാൽ എത്ര ഗ്രാം സ്വർണം ഉണ്ടെന്നുള്ള കാര്യം ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്ന് മാത്രമല്ല, ഇതുമായിട്ട് നടന്നിരിക്കുന്ന ഈ പ്രദർശന ജാഥ ലോകത്തിൻ്റെ, കേരളത്തിൻ്റെ അല്ലെ, ആന്ധ്രയിലും തമിഴ്നാട്ടിലുമൊക്കെ നടത്തിയിട്ടുള്ള പ്രദർശന ജാഥ, അതിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള പണം, അപ്പോൾ ഇത് കോടികൾ നടത്തിയിട്ടുള്ള ഒരിടപാടാണ്. എന്ന് മാത്രവുമല്ല, വ്യാപകമായ രീതിയിൽ അവിടെ അഴിമതി നടന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇത് ഈ പ്രൊസീഡ്സ് ഓഫ് ക്രൈം, കുറ്റകൃത്യത്തിൽ നിന്നും വരുന്ന അതിൻ്റെ ബെനിഫിറ്റ്സ്, അത് കടകംപള്ളിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കടകംപള്ളി അറസ്റ്റ് ചെയ്യപ്പെടും.
പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ.
പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് ആരെങ്കിലും പറയുകയും അതിന് തെളിവുണ്ടാകുകയും ചെയ്തു കഴിഞ്ഞാൽ കടകംപള്ളി അറസ്റ്റ് ചെയ്യപ്പെടും. മന്ത്രിയായിരുന്നതുകൊണ്ട് മാത്രം കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് വകുപ്പില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് വെക്കട്ടെ, ഇവരത് ചെയ്യാൻ ബാധ്യസ്ഥരല്ല. ഇതിനകത്ത് ഇനി പത്മകുമാറിൻ്റെ വാദവും വെറും ബാലിശമാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വര തുല്യരായുള്ളവർ പറഞ്ഞിട്ടാണ്. ഈശ്വര തുല്യരല്ല, ഈശ്വരൻ പറഞ്ഞാൽ പോലും നിയമം ലംഘിക്കാൻ ഒരാൾക്കും അധികാരമില്ല.
അധികാരമില്ല. അതെ,
ഇനി ഈശ്വര തുല്യം വേണ്ട, sabarimala അയ്യപ്പൻ പറഞ്ഞാൽ പോലും അവിടെയുള്ള നിയമം ലംഘിക്കാനായിട്ട് ഇദ്ദേഹത്തിനൊന്നും അവകാശമില്ല.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇത് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കടകംപള്ളിയുടെ റോള് വരുന്നത്, കടകംപള്ളി ഇതിൽ നിന്ന് ചില്ലറ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ കടകംപള്ളി അറസ്റ്റ് ചെയ്യപ്പെടും. ചില്ലറ കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് പലരുടെയും സാക്ഷിമൊഴികളിലും ഉള്ളത് എന്നാണ് കേൾക്കുന്നത്. നമുക്കറിയില്ല, കോടതിക്ക് അറിയാൻ പാടുള്ളൂ. അപ്പോൾ അതാണെങ്കിൽ കടകംപള്ളി അറസ്റ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ കടകംപള്ളി അറസ്റ്റ് ചെയ്യപ്പെടും. പക്ഷേ ജയറാമും തന്ത്രിയും എല്ലാം നിർബന്ധമായിട്ടും അറസ്റ്റ് ചെയ്യപ്പെടും. അവർ കോടതിയിൽ വിചാരണ നേരിടേണ്ടി വരും. ആ വിചാരണയ്ക്ക് ശേഷമേ പറയാൻ പറ്റുള്ളൂ. അല്ല, ഒരു ക്രൈം jayaram അവിടെ ചെയ്തിട്ടുണ്ട്, എനിക്ക് നിയമം അറിയില്ലായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം ignorance of law is not an excuse.
പറ്റില്ല. അതെ.
അപ്പോൾ അതുകൊണ്ട് അത് പറയാനും പറ്റില്ല. ബാക്കി എന്താണെന്നുള്ള കാര്യം ഇനിയിപ്പോൾ കൂടുതലായിട്ട് വരുമ്പോഴേ നമുക്ക് പറയാൻ കഴിയും.